കുട്ടികളുടേയും കുടുംബാംഗങ്ങളുടേയും കാത്തിരിപ്പിന് വിരാമമാകുന്നു. ഏറെ പുതുമകളുമായി നവീകരിച്ച തൃശൂർ നെഹ്റു പാർക്ക് ഏപ്രിൽ ആദ്യവാരത്തിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും.
കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് നവീകരണ പ്രവർത്തനങ്ങൾക്കായി തൃശൂർ റൗണ്ടിലെ നെഹ്റു പാർക്ക് അടച്ചത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.66 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് പാർക്കിൽ നടത്തിയിരിക്കുന്നത്. എല്ലാ നിർമ്മാണ പ്രവർത്തികളും അന്തിമഘട്ടത്തിലാണ്. മ്യൂസിക്കൽ ഫൗണ്ടൻ സ്ഥാപിക്കുന്നത് മാത്രമാണ് അല്പം വൈകുക. എങ്കിലും ഏപ്രിൽ അവസാനത്തോടെ അതും പൂർത്തിയാക്കുമെന്ന് പാർക്ക് നവീകരണ കമ്മിറ്റി ചെയർമാനും കൗൺസിലറുമായ CP poly പറഞ്ഞു. കുട്ടികൾക്കായി നിരവധി കളിയുപകരണങ്ങളും മനോഹരമായ പുൽത്തകിടിയും നടപ്പാതയുമെല്ലാം ഒരുക്കിയിരിക്കുന്ന നെഹ്റു പാർക്കിൽ വ്യായാമത്തിന് ഏറെ സഹായപ്രദമായി നിരവധി സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സൈക്കിൾ വാക്കിംഗ് ട്രാക്കുകളും ഓപ്പൺ ജിമ്മുമെല്ലാം ഒരുക്കിയിരിക്കുന്നത് കൂടുതൽ പേരെ പാർക്കിലേക്ക് ആകർഷിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക ശൗചാലയങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. നവീകരണം പൂർത്തിയാക്കാൻ അല്പം കാലതാമസമുണ്ടായെങ്കിലും കൂടുതൽ സൗകര്യങ്ങളും പുതുമകളുമായി അണിഞ്ഞൊരുങ്ങുന്ന പുതുപുത്തൻ നെഹ്റു പാർക്ക് കുടുംബങ്ങളെ ഏറെ ആകർഷിക്കുമെന്നതിൽ സംശയമില്ല. സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ കൂടുതൽ വിനോദം പ്രദാനം ചെയ്യുന്ന നെഹ്റു പാർക്കിന്റെ പ്രകൃതി രമണീയമായ അന്തരീക്ഷവും വിനോദത്തിനായി ഒരുക്കിയിരിക്കുന്ന പുത്തൻ സൗകര്യങ്ങളുമെല്ലാം ഇനി കുടുംബത്തോടൊപ്പം ആസ്വദിക്കാം. 15 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പാർക്കിൽ പ്രവേശനം സൗജന്യമാണ്. 15 വയസ്സിന് മുകളിലുള്ളവർക്ക് 10 രൂപയാണ് പ്രവേശന ചാർജ്. പാർക്കിന്റെ കാലാനുസൃതമായ നവീകരണത്തിനും പരിപാലനത്തിനുമാണ് ഈ തുക ചിലവഴിക്കുക. TCV Thrissur.